ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞവര പുളിമുളകിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഞാൻ വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു മീൻകറി റെസിപ്പിയാണ്. നമുക്ക് തേങ്ങ അരയ്ക്കാതെ തന്നെ എളുപ്പത്തിൽ നമുക്ക് കറി ഉണ്ടാക്കാൻ പറ്റും. അതിന് നമ്മൾ ആദ്യം വേണ്ടത് ഒരു സവാള ഞാൻ എടുത്തിട്ടുള്ളത്. നാലഞ്ച് ഞവരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഒരു സവാള എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി പച്ചമുളക് നമുക്ക് ആവശ്യത്തിന് എടുക്കുക. അതിലേക്ക് പച്ചമുളകും കൂടെ നമ്മൾ ചതയ്ക്കുന്നില്ല, അരിഞ്ഞാണ് ചേർക്കുന്നത്. അതിലേക്കൊരു അഞ്ചാറ് ചെറിയ ഉള്ളിയും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ വഴറ്റി എടുക്കണം. കാരണം എണ്ണയിൽ അത്യാവശ്യം എണ്ണ ഒഴിച്ച് കുറച്ച് കടുക് പൊട്ടിച്ച് ഉലുവയും ചേർത്തതിന് ശേഷം നമ്മളതിലേക്ക് സവാള ഇട്ട് കൊടുത്തിട്ട് നല്ല വഴറ്റി എടുക്കണം. അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് വഴറ്റുമ്പോൾ ഒരു വഴണ്ട് വരുന്ന ടൈമിൽ നമ്മൾ തക്കാളിയും കൂടെ ചേർത്തൊന്ന് അരച്ച് വെച്ച് വേവിക്കണം. വേവിച്ച് ഉള്ളി നല്ല വഴണ്ട് വരുന്ന വന്നെന്ന് നമുക്ക് കൺഫേം ആവുന്ന ടൈമിൽ കുറച്ച് മുളക് പൊടിയും, അത് കുറച്ചെന്ന് പറയുമ്പോൾ ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി, അതുപോലെ ഒരു നാലഞ്ച് സ്പൂണ് മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുക. അതിലേക്ക് ഒരു സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. നല്ലപോലെ എന്ന് പറയുമ്പോൾ തന്നെ ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതൊന്ന് ഡ്രൈ ആയിട്ട് വഴറ്റിയിട്ട് അതിനൊന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് സെക്കൻഡ് വെച്ചിരിക്കണം. അപ്പോൾ നമുക്കൊന്ന് ആ ഒരു പച്ചമണം ഒന്ന് മാറിക്കിട്ടും. അതിലേക്ക് നമ്മൾ പുളി നമ്മൾ ഓൾറെഡി ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിന് പുളി നമ്മൾ പിഴിയാൻ വേണ്ടി വെള്ളത്തിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു പുളിയും കൂടെ നമ്മളിതിലേക്ക് പിഴിഞ്ഞ് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ആദ്യം തന്നെ ഫുൾ വെള്ളം ചേർക്കണില്ല. ആ ഒരു ജസ്റ്റ് ആ ഒരു സ്റ്റെപ്പിന് വെള്ളം ചേർത്ത് ഉപ്പ് കുറച്ചിട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് ചൂടാക്കുന്നുണ്ട്. അതിലേക്ക് ബാക്കി നമുക്ക് എത്രയാണോ ക്വാണ്ടിറ്റി ആവശ്യമുള്ളത്, കാരണം ഞവര മീനായതുകൊണ്ട് നമ്മൾ വെള്ളം ചേർത്ത ഉടനെ മീൻ ഇടത്തില്ല. അപ്പോൾ ഒന്ന് വെള്ളം വറ്റി ഒന്ന് കുറുകി വരുന്ന ടൈമിലാണ് നമ്മൾ മീൻ ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് വീണ്ടും കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് നോക്കുക. ഉപ്പ് നോക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഉപ്പ് കുറച്ചൊന്ന് മുന്നിട്ട് നിൽക്കണം. കാരണം നമ്മൾ ഈ അരപ്പിലേക്ക് നമ്മൾ ചേർത്തുള്ള മിക്സിയിലേക്ക് ഈ ഉപ്പ് പിടിക്കുമ്പോൾ ഉപ്പ് കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് ആ വെള്ളം ഒന്ന് നല്ലപോലെ ഒന്ന് തിളയ്ക്കണം. തിളച്ച് പതഞ്ഞ് വരുന്ന ടൈമിൽ നമ്മൾ ഞവര ചേർത്ത് കൊടുക്കണം. ഞവര മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മീൻ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കത് വഴട്ട ഇളക്കാൻ പറ്റത്തില്ല. കാരണം ഈ മീൻ പൊടിഞ്ഞു പോകും. കാരണം അത്രയും സോഫ്റ്റാണ്. അത് നമ്മളൊന്ന് ചുറ്റിയാണ് ചട്ടി എടുക്കുന്നത്. ഒരുപാട് ടൈം നമുക്ക് കറി വേവാൻ വേണ്ടി ആവശ്യമില്ല. കാരണം നമ്മൾ മീനിട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്കൊന്ന് കറി തിളച്ച് വറ്റുമ്പോഴത്തേന് നമുക്ക് ഓഫ് ചെയ്യാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മൾ നൈറ്റാണ് വെക്കുന്നതെങ്കിൽ പിറ്റേന്ന് രാവിലത്തേക്കാണ് കറി സെറ്റാവുന്നത്. കാരണം ഒന്ന് കറിയിൽ അരപ്പൊക്കെ പിടിക്കാനുള്ള ടൈം വേണം. നമ്മൾ തലേ ദിവസം വെക്കുന്നത് പിറ്റേന്നത്തേക്കാണ് ഈ പുളിയിട്ട കറിയുടെ ടേസ്റ്റ് വരുന്നത്. എന്തായാലും ഒന്ന് ടെസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന റെസിപ്പിയാണ്.